ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z mobile, അമ്പലം റോഡ്, ചെറുപുഴ.
പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ 14, 15 വാർഡുകളിലെ ജനങ്ങളുടെ സഞ്ചാരപാതയായ പെരിങ്ങോം ഹൈസ്കൂൾ നീലരിങ്ങ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. എംഎൽഎ ശ്രീ മധുസൂദനന്റെ പദ്ധതിയിൽ നിന്ന് അനുവദിക്കപ്പെട്ട ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഗ്രാമവികസന പദ്ധതിയുടെ വിഹിതവും പഞ്ചായത്ത് വിഹിതവും ഉപയോഗപ്പെടുത്തി റോഡിന്റെ പണി പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി.എൻ. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ കാര്യമായ ഇടപെടൽ നടത്തിയ ഭരണസമിതിക്കും എംഎൽഎ, ജനപ്രതിനിധികൾ എന്നിവർക്കും പ്രദേശവാസികൾ കടപ്പാട് അറിയിച്ചതായി ജനകീയ കൂട്ടായ്മ ജനറൽ സെക്രട്ടറി അഷറഫ് എംഡിപി അറിയിച്ചു. റിപ്പോർട്ട് തയ്യാറാക്കിയത് നൌഷാദ് മംഗലശ്ശേരി, പെരിങ്ങോം.
10 ലക്ഷം പഞ്ചായത്തിൻ്റെത്, ഇതിൻ്റെ കറക്റ്റായിട്ട് അപ്പുറത്തൊരു 10 ലക്ഷം ചെയ്യാനുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡുണ്ടല്ലോ, അതിൻ്റെ ഒരു 15 ലക്ഷം അവിടെ നിന്ന് പിന്നെ PMGSYന്ന് അങ്ങോട്ട്. പെരിങ്ങോം നീലിരിങ്ങ റോഡ് ഏകദേശം 2 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റോഡാണ്. ഇത് നമ്മളെ പ്രധാനപ്പെട്ട ഹൈസ്കൂള്, രജിസ്റ്റർ ഓഫീസ് ഇതിലൂടെ പോകുന്ന കുറച്ച് റോഡ് മോശമായ സ്ഥിതിയിലുണ്ടായിരുന്നു. ഇപ്പോൾ പയ്യന്നൂർ നിയോജകമണ്ഡലം എംഎൽഎ ശ്രീ ടി വി മധുസൂദനൻ അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നീക്കി വെച്ച 10 ലക്ഷത്തിൻ്റെ മെയിൻ്റനൻസ് വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന് തുടർച്ചയായി പഞ്ചായത്തിൻ്റെ ഒരു 10 ലക്ഷം ത്തിൻ്റെ വർക്ക് അത് ഇനി വരാനുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലെ 1000 ഗ്രാമീണ റോഡ് പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അതിൽ 15 ലക്ഷം, നമ്മളെ PMGSY road നീലേരിങ്ങയിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 15 ലക്ഷത്തിൻ്റെ വർക്ക് കൂടി ഈ റോഡിന് മേലെ വരാനുണ്ട്. അപ്പോൾ പൂർണ്ണമായും ഈ സമീപഭാവിയിൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ മാറും, ഗതാഗത യോഗ്യമാവും. അപ്പോൾ നാട്ടുകാരുടെ ചില പ്രശ്നങ്ങളൊക്കെ ഉയർത്തിയിരുന്നു. അപ്പോൾ എല്ലാം പരിഹാരമായി, അതും അതിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാം പരിഹാരമായി. പഞ്ചായത്ത് താല്പര്യമെടുത്ത് ബഹുമാനപ്പെട്ട എംഎൽഎയും മറ്റൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രശ്നം പൂർണ്ണമായി ഇതോടുകൂടി പരിഹരിക്കപ്പെടുകയാണ്.
ഏറെ പ്രാധാന്യമുള്ള പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ 14-ാം വാർഡിൽ കൂടി കടന്നു പോകുന്ന ഹൈസ്കൂൾ നീലിങ്ങ റോഡിൻ്റെ ശോചനാവസ്ഥ കണക്കിലെടുത്ത് നല്ലവരായ ജനങ്ങൾ മുഖാന്തരം ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ പ്രക്ഷോഭ പരിപാടികൾ, പഞ്ചായത്ത് ധർണ, അതുപോലെയുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുകയും തുടർന്ന് പഞ്ചായത്ത് നമ്മുടെ മെമ്പർമാർക്കും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, എംഎൽഎ തുടങ്ങിയവർക്ക് നിവേദനം നൽകുകയും അതിൻ്റെ ഫലമായി നമുക്ക് പഞ്ചായത്തിൻ്റെ വകയിലും അതുപോലെ തന്നെ എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും നമുക്ക് സഹായങ്ങൾ അനുവദിക്കുകയും തുടർന്ന് ഈ റോഡിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്തേക്കാണ്. അപ്പോൾ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പേരിലും 14-ാം വാർഡിലെ ജനങ്ങളുടെ കൂട്ടായ്മയുടെ പേരിലും ബഹുമാനപ്പെട്ട എംഎൽഎ അവർകൾക്കും പഞ്ചായത്ത് ഭരണസമിതികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഐഫോൺ, സാംസങ്, റെഡ്മി, റിയൽമി, വൺപ്ലസ്, ഐക്യു തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.